ആ സുനിൽ സാറല്ലേ?
അതെ.
ആ, തോമസ് എന്നാണ് എൻ്റെ പേര്. ഇരിട്ടിയിലാണ് എൻ്റെ വീട്. ഈ ഞാൻ മൂന്നാലഞ്ച് ദിവസമായി നിങ്ങളെ വിളിക്കുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കെ പി യോഹന്നാൻ്റെ കാര്യങ്ങൾ നിങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. സിജോ പന്തപ്പള്ളിയുടെ നെയ്ബറാണ് ഞാൻ. അയാൾ കണ്ണൂർ കീഴ്പള്ളി ആറളം പഞ്ചായത്ത്, ഇരിട്ടിക്കടുത്ത് ആറളം പഞ്ചായത്തിൽ കീഴ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജനിച്ചു വളർന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്നതെല്ലാം വളരെ കറക്റ്റാണ്. അപ്പോൾ അത് ജനങ്ങൾക്കറിയാം, എനിക്കറിയാം. ഇങ്ങനെ ആളുകളുടെ ഇടയിൽ കൊണ്ടുവന്നതിന് വളരെ നന്ദി. ഇയാൾ പേഴ്സണലി ഇയാളൊരു പാർട്ടിക്കാരനാണ്. ഇയാൾ പാർട്ടിയിൽ നിന്ന് എന്നാ ഈ സി പി എം വിട്ട് ഈ ഈ രംഗത്തേക്ക് വന്നു. നല്ല കച്ചവടമാണ് നടക്കുന്നത്. ഈ രംഗം നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റിയ നല്ല മാർഗമാണെന്ന് പുള്ളിക്ക് മനസ്സിലായി. അതുകൊണ്ട് വളരെ നല്ല രീതിയിലാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. പുള്ളിയുടെ കയ്യിൽ അവസാനം ഇതെല്ലാം എത്തിപ്പെടും. ഈ ഡാനിയൽ ഈ യോഹന്നാനല്ലേ ഇയാളുടെ മകൻ, ഈ എപ്പിയുടെ മകൻ, അയാളുമായിട്ടൊക്കെ അവസാനം തർക്കവും തെറ്റലിലും ഒക്കെ ഉണ്ടാകാനാണ് സാധ്യത കാണുന്നത്. എൻ്റെ ഒരു നിരീക്ഷണമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇയാൾ ഇതിന് പോയ പിന്നെ വലിയ സാമ്പത്തിക ഭദ്രതയായെന്നുള്ളതേ ഉള്ളൂ. സാമ്പത്തിക ഭദ്രത ഇപ്പം ഇയാൾ ഇതിനകത്ത് കയറിയ പിന്നെയാണ് ഭദ്രത. ഇയാളൊരു സി പി എമ്മിൻ്റെ ഇയാളുമായിട്ടുള്ള ഒരു കണ്ണിയാണ്, ഈ സി പി എമ്മുമായിട്ട് അടുപ്പിക്കുന്നതിലൊരു കണ്ണിയാണ് അയാൾ. പിന്നെ പിന്നെ ഇയാളെപ്പറ്റി ഇവിടെ യാതൊരു വിവരവുമില്ല. ഇയാളിങ്ങനെ പണ്ടായിരുന്നു, ഇപ്പം ഇയാൾ ഈ സഭയിൽ ചേർന്ന് വലിയ ആളായിട്ട് അങ്ങ് പോയെന്നുള്ളത് നാട്ടുകാർക്ക് ഇയാളെപ്പറ്റി ഒന്നും ഇപ്പം വലിയ ഒന്നും അറിയത്തൊന്നുമില്ല. ഇപ്പം ഇവിടെ പുള്ളിയുടെ ആരും ഇല്ലല്ലോ, എല്ലാവരും എവിടെയൊക്കെയോ പോയേക്കുവാണ് ഇയാളുടെ വീട്ടുകാരൊക്കെ. അപ്പോൾ എനിക്ക് ഏതാണേലും ഇയാളെ കൊണ്ടു ഈ വെളിച്ചത്ത് കൊണ്ടുവന്നത് നല്ല കാര്യമാണ്. ഇയാളെ ഒരിക്കലും K. P. Yohannan മരിച്ചതല്ല, ഇത് നിങ്ങളൊക്കെ പറഞ്ഞതാണ് ഏറ്റവും കറക്റ്റ്. അത് ദുരൂഹ സാഹചര്യത്തിലാണ് മരണപ്പെട്ടത്.
ഉം.
ആരും ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നില്ല. ഈ മക്കളാണേലും ഭാര്യയാണേലും ഇയാളുടെ സഹക്കാരാണെങ്കിലും. പിന്നെ ഇയാളോട് താല്പര്യമില്ലാത്ത കാരണം ഇയാളുടെ പഴയ ആൾക്കാരെല്ലാം ഇയാൾ എപ്പിസ്കോപ്പിലായപ്പോൾ ഇയാൾ ഈ പെന്തക്കോസ്ത് മാർഗത്തിൽ നിന്ന് വന്ന കുറേ പേര് തിരിച്ചുപോയി പെന്തക്കോസ്തിലേക്ക്, ഇവിടെയൊക്കെ ഉണ്ടായിരുന്നവർ.
ഉം. ഉം. ഉം.
ഈ പെന്തക്കോസ്ത് എന്നാ രീതി വിട്ടപ്പം പിന്നെ അവർക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റാത്ത കാരണം അവർ പോയി, തിരിച്ചു പോയി, വേറെ പെന്തക്കോസ്ത് ഗ്രൂപ്പുകളിലേക്ക് പോയി. പിന്നെ കുറേ ഹിന്ദുസൊക്കെ ഇയാളുടെ ഈ സുവിശേഷ പ്രഘോഷണം കേട്ട് വന്ന് അവർ നിൽക്കക്കളിയില്ലാണ്ട് അവരും ഇതിലേക്കോ പോയി. ഇയാൾ ഈ എപ്പിസ്കോപ്പലായതോടുകൂടി ഈ സി എസ് ഐ ബിഷപ്പ് കാശ് കൊടുത്തിട്ടാണല്ലോ കൈവെപ്പ് ശുശ്രൂഷ വഴി ഇയാൾ ബിഷപ്പായത്, അതറിയാവോ?
ഉം. അറിയാം അറിയാം.
ആ ആ ഇടയ്ക്ക് ഭയങ്കര വിവാദം ഉണ്ടായിരുന്നു ആ കാര്യത്തിൽ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഇയാൾ ഇരിട്ടി വന്നായിരുന്നു. എൺപത്തെട്ട് ഡിസംബറിൽ ഞാനന്ന് നേരിട്ടന്ന് സംസാരിച്ചതാണ് ഇയാളോടും ഭാര്യയോടും മക്കളോടും. അന്ന് ബത്തേരിയിൽ നിന്ന് ഇയാൾ അങ്ങോട്ട് വരുന്നത്. അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഈ അടിമാലിയിലായിരുന്നു ഇയാളുടെ പരിപാടി, ആത്മീയയാത്രയുടെ മീറ്റിങ്ങുകളുണ്ടായിരുന്നു, പരസ്യയോഗങ്ങൾ. അപ്പോൾ ഞാൻ എൺപത്തെട്ടിൽ ഇയാളുമായിട്ട് ഡിസംബറിൽ നേരിട്ട് സംസാരിച്ചതാണ്. അന്നൊരു പാവ പാവം പാസ്റ്ററായിരുന്നു, സുവിശേഷ പ്രഘോഷകനായിരുന്നു. അന്ന് ഈ പൈസയെല്ലാം കയറി വരുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ഇയാൾ കേളകം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വന്നു. ഈ പേരാവൂരിനടുത്ത്, ഇരിട്ടിക്കടുത്ത് പേരാവൂരിനടുത്ത് കേളകം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് തൊണ്ണൂറിൽ വന്നു.
ഉം.
അന്നേരത്തേനൊന്നും ഇയാളെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥയായി, തിരക്കായി, ഇയാൾ വലിയ പോപ്പുലറായി, അന്നേരം എപ്പിസ്കോപ്പലായിട്ടില്ല.
ഉം.
അപ്പൊ ഈ ഭാഗത്ത് വരുമ്പോഴൊക്കെ ഞാൻ ഇയാളെ നേരിട്ട് പോയി കാണുന്ന, ഞാൻ ഇയാളുടെ ആളൊന്നുമല്ല, പക്ഷെ ഇയാളോടൊരു താല്പര്യം എനിക്കുണ്ടായിരുന്നു ഈ റേഡിയോ പ്രഭാഷണം മൂലം.
ഉം.
ഇയാളെ ഇനി നിങ്ങൾ ഇയാളുടെ കാര്യം പറയുമ്പോൾ ഇയാളുടെ ജീവിതം രണ്ടുണ്ട്. പിന്നെ ഡോക്ടർ K. P. Yohannan, അതായത് ഈ റേഡിയോ പ്രഭാഷണം നടത്തുന്ന ആ സമയവും അതിന് ശേഷം എപ്പിസ്കോപ്പൽ ആയപ്പോഴുള്ള യോഹന്നാനും രണ്ട് പാർട്ടായിട്ടാണ് ഇയാളുടെ ലൈഫ് കിടക്കുന്നത്. പഠിക്കുമ്പോൾ നമ്മൾ ഇയാളെ പറ്റി പഠിക്കുമ്പോൾ രണ്ട് പാർട്ടാണ്, എപ്പിസ്കോപ്പൽ ഡോക്ടർ K. P. യോഹന്നാനും എപ്പിസ്കോപ്പലിന് മുമ്പത്തെ K. P. യോഹന്നാനും. ഞാൻ ഈ അടുത്ത ദിവസം ഇയാളെ പറ്റി കൊടിത്തോട്ടം, അനിൽ കൊടിത്തോട്ടം എന്ന് പറഞ്ഞൊരു പെന്തിക്കോസിന്റെ ഒരു ഉപദേശി നല്ലോണം ഇട്ടിട്ടുണ്ട്.
ഉം.
നല്ലൊരു പിന്നെ പോസ്റ്റ് പോസ്റ്റല്ല നല്ലൊരു കമന്റ് ഇട്ടിട്ടുണ്ട്, ഒരു പ്രഭാഷണം ഒരു പത്ത് ഇരുപത് മിനിറ്റ്. അത് കേട്ടായിരുന്നോ?
ഇല്ല, ഒന്നും സമയം കിട്ടത്തില്ല.
ആ, അത് ഞാൻ ഇയാളെ പറ്റി പഠിച്ചിട്ടേക്കുന്നു. ഇയാളെ ശുദ്ധ കള്ളത്തരം മൊത്തം അയാൾ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഇയാൾ മരിച്ചെന്ന് വിചാരിച്ചിട്ട് വേറെ ആരും സഭക്കാരൊന്നും പാരമ്പര്യ സഭക്കാരൊന്നും പോയും ഉഴുത്ത് വെച്ചും വലിയ ആഘോഷമൊന്നും നടത്തിയില്ലല്ലോ. അപ്പം ഞാനത് ഇന്നലെ മുതൽ നിങ്ങൾ ഇട്ടതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനിത് വീക്ഷിക്കുന്നുണ്ട്.
ഉം. ഉം.
K. P. യോഹന്നാനെ പറ്റി പറഞ്ഞ മറ്റേ ചെക്കൻ ഒരു മാർത്തോമാ ചെറുക്കൻ വിളിച്ചിട്ട് ഈ രണ്ട് കോടിയെക്കാല് വെച്ചപ്പോൾ ഞാനത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തൊക്കെ കേട്ടായിരുന്നു.
അതെ.
ആ ചെ ആ ചെറുക്കൻ അതിൻ്റെ മറുപടിയൊക്കെ കൊടുത്തതേ, താറാവിനെ വളർത്തലും പിന്നെ നെല്ലിനും മരുന്നടിക്കലുമായിരുന്നു ഇയാളുടെ ജോലി.
ഉം.
ഈ നെല്ലില്ലേ,
അതൊന്നും അതൊന്നും തെറ്റാന്നോ മോശമാന്നോ നമ്മൾ പറയുന്നില്ല.
ഇല്ല, അതൊന്നും മോശമൊന്നുമല്ല, നമുക്ക് ഏത് ജോലിയും ചെയ്യാമല്ലോ. സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരുന്ന പൗലോസ്ലീഹ കൂടാരപ്പണി എടുത്തായിരുന്നല്ലോ.
അതെ അതെ.
അപ്പോൾ ഇയാൾ പണിയെടുക്കുന്നതിലല്ല തെറ്റ്, ഇയാളുടെ അധികമായിട്ടുള്ള വരുമാനം വന്നപ്പോഴാണ് ഇയാൾ നിലവിട്ട് എപ്പിസ്കോപ്പലിലേക്ക് പോയി. അവസാനം ഈ ഈ ഇയാൾ തന്നെ പ്രസംഗിച്ച വാക്കുകൾ പോലെ തന്നെ ഈ പണമൊന്നും ഒന്നിനെയും ആരും ഒന്നും കൊണ്ടുപോകുന്നില്ല. ഇയാളുടെ അവസാനത്തെ പ്രസംഗം കുറേ ആരാണ്ടോ ഇങ്ങനെ ഈ മൊബൈലിലൊക്കെ ഇട്ടായിരുന്നു. ഇപ്പം ഞാനത് ഇടയ്ക്ക് ഇങ്ങനെ ഓർക്കും. ഞാൻ അന്നേരം ഈ പഴയ ഇയാളുടെ ചരിത്രവും ഇപ്പോഴത്തെ ചരിത്രവും എടുത്ത് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഇയാളുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. ഒരുത്തൻ പെട്ടെന്നുള്ള ഇയാളുടെ വളർച്ചയും ഇയാളുടെ പദവികളും ഇയാളുടെ അധപതനവും അല്ലേ. സത്യം പറഞ്ഞാൽ മനുഷ്യനെ ഈ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഈ ഈ മതം വിറ്റ് കാശാക്കിയാൽ പിടിക്കും എന്നുള്ളത് ഇവിടെ തന്നെ പിടുത്തം വിടും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമല്ലേ അല്ലേ. എനിക്കത് കേട്ടിട്ടേ ഞാൻ ഇയാളുടെ വളർച്ച ആദ്യം മുതലേ കാണുന്നതാണ്. ഈ എൺപത്താറ് എൺപത്തേഴ് തൊട്ട് ഇയാൾ ഈ ബൈബിൾ പ്രഭാഷണം നടത്തുന്നതാണ് ഈ റേഡിയോയിൽ, ആത്മീയയാത്ര മഞ്ഞാടി.
ഉം.
അന്ന് ഇയാളുടെ ഒരു ഒരു ടൈറ്റിൽ ഗാനം എല്ലാം ഉണ്ടായിരുന്നു, ആ ആത്മീയയാത്രയിൽ പങ്കുചേരൂ എന്നെല്ലാം പറഞ്ഞു.
ഉം.
പിന്നെ ഈ ആശ്വാസദായകൻ യാത്രയിൽ പങ്കുചേരും.
ആശ്വാസദായകൻ യേശു നയിക്കുന്ന ആത്മീയ യാത്രയിൽ പങ്കുചേരൂ.
പിന്നെ ഇയാൾ കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ചാരായം കുടിക്കരുത് എന്നുള്ള പാട്ട്, ഇതെല്ലാം. പക്ഷേ ആ ഒരു ശൈലി ഇയാൾ വിട്ടിട്ട് ഇയാൾ പിന്നെ ഇയാളിൽ ഒരുത്തൻ ഇയാളെ അനുകൂലിക്കുന്ന ഒരുത്തൻ പറയുന്നത് ചിലവന്മാർ പറഞ്ഞു ഇയാളുടെ ഭാര്യ ഭയങ്കര കോടീശ്വരിയാണ്, ഒരു കോടീശ്വരൻ്റെ മോളാണല്ലോ ഭാര്യ.
ഉം.
അവർ അങ്ങനെ അവരുടെ ഒരു ഗ്രൂപ്പ് ഈ സുവിശേഷ പ്രഘോഷണത്തിന് ദശാംശം കൊടുക്കും. ആ പൈസ ഇയാൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നു.
ഉം.
ഈ ഈ അയ്യായിരം കോടി രൂപ ഈ ആ കള്ളപ്പണം ആ പണം ഈ പണം എല്ലാം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാര്യയുടെ കെയറോപ്പിൽ ഈ ജർമ്മനിയിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് സുവിശേഷ പ്രഘോഷണത്തിന് കൊടുക്കുന്ന പൈസയാണെന്നാണ് പറയുന്നത്. പിന്നെ അത് ഇയാളെടുത്തിട്ട് ഇങ്ങനെ എന്നാ പറയേണ്ടത്, എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് അങ്ങ് പോവുകയാണ്. അവിടെ ഇവിടെ ഭൂമി വാങ്ങി കൂട്ടി ചെറുപള്ളി എസ്റ്റേറ്റ് മറ്റേത് മാങ്ങാത്തലി കേരളത്തിലാണ്. വടക്കേ ഇന്ത്യയിൽ എന്താ കാണിക്കുന്നതെന്ന് അറിയില്ല. അന്ന് ഈ സുവിശേഷ പ്രഘോഷണക്കാർക്ക് ഇയാൾ അഞ്ഞൂറ് ആയിരം രൂപ വെച്ച് മാസം കൊടുക്കുമായിരുന്നു. ഇയാൾ എപ്പിസ്കോപ്പലിൽ വരുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ പാസ്റ്റർമാർക്കൊക്കെ കൊടുക്കുമായിരുന്നേ. അപ്പം ഞാൻ എനിക്ക് പെന്തക്കോസിലെ പാസ്റ്റർമാരും പെന്തക്കോസുകാരുമായിട്ട് ആ കാലഘട്ടത്തിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഞാൻ പെന്തക്കോസുകാരനല്ല അന്ന്, ഞങ്ങൾ കത്തോലിക് ഞാൻ കത്തോലിക്കനാണ്. പക്ഷേ കത്തോലിക്കർക്ക് അന്ന് ഇങ്ങനത്തെ ചർച്ചുമായിട്ടൊന്നും ബന്ധമില്ലാത്ത സമയത്ത് ഞാൻ ഇവരുമായിട്ടെല്ലാം ഭയങ്കര ക്ലോസ് ആയിരുന്നു. അന്ന് ഈ മണി ഓർഡറായിട്ടാണ് വന്നുകൊണ്ടിരുന്നത് പൈസ. മണി ഓർഡറായിട്ട് ഇവർക്ക് ഈ പാസ്റ്റർമാർക്കെല്ലാം അഞ്ഞൂറും ആയിരവും മന്ത്ലി കൊടുക്കുമായിരുന്നു ഇയാൾ. അന്ന് എപ്പിസ്കോപ്പിലൊന്നും ആയിട്ടില്ല ഈ പഴയ കെ പി യോഹന്നാൻ.
ഉം.
അന്ന് മുണ്ടും ഷർട്ടും എടുത്തോണ്ടിരുന്നത് ഇയാൾ.
ഉം. ഉം.
വെറും കതർ മുണ്ടും കതർ ഷർട്ടും ഇട്ട് ഒരു മെലിഞ്ഞ ഒരു മനുഷ്യനാണ്. പിന്നെ ഇയാൾ എന്നാന്ന് വെച്ചാൽ ഇയാളുടെ സംസാരത്തിലാണ് ആൾ വീണു പോകുന്നത്. നല്ല സംസാരമാണല്ലോ.
അതെ.
ഇംഗ്ലീഷും ഹിന്ദിയും മലയാളവും നല്ലോണം സ്പോണ്ടേനിയസ് ആയിട്ട് ഇയാൾ സംസാരിക്കും.
ഉം.
അവിടെയാണ് ഇയാൾ ഈ എല്ലാവരെയും ഈ വീഴിക്കുന്നത്, സുവിശേഷ പ്രഘോഷകരെല്ലാം.
ഉം.
പിന്നെ ഏത് ഗവൺമെൻറ് വന്നു കഴിഞ്ഞാലും പുള്ളി അവരുടെ ആളാണ്. അപ്പം സി പി എമ്മിനെ പോലെ തന്നെ ബി ജെ പി ആയിട്ട് പുള്ളി ബന്ധമാണ്. ഓ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്ക് വേണ്ടി പരസ്യമായിട്ട് രംഗത്തിറങ്ങി ഇവരുടെ സഭ, സഭയിലെ അച്ഛന്മാർ.
ഉം. ഉം.
പറഞ്ഞാൽ മനസ്സിലായോ? ശ്രദ്ധിച്ചായിരുന്നോ?
അതെ.
ആ അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ തന്ത്രവും കളിക്കും പുള്ളി. പിന്നെ ഇവരുടെ സഭയിലത്തെ അച്ഛന്മാർക്കൊന്നും വേണ്ടത്ര പിൻബലമൊന്നുമില്ല, ഈ വിദ്യാഭ്യാസമൊന്നുമില്ല. എല്ലാം അതിലേതിലേക്ക് നടന്ന പാസ്റ്റർമാർ പെട്ടെന്ന് കുപ്പായം വലിച്ച് കയറ്റി അച്ഛനങ്ങും പറഞ്ഞ് നടക്കും. തലയിലൊരു ചട്ടിത്തൊപ്പിയും വെച്ചിട്ട് എന്നതാ പറയേണ്ടത്. ഈ പതിനെട്ടോ ഇരുപതോ മെത്രാന്മാരും ഉണ്ട് ഒരു ചെറിയ സഭയ്ക്ക്. ഒരു ലക്ഷം വിശ്വാസികളുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, മൊത്തം ലോകത്തെല്ലായിടത്തും കൂടെ കൂടി. ആ പിന്നെ ഇയാൾ ഒരു ആഫ്രിക്കൻ രാജ്യം എത്തോപ്യയിലെങ്ങാണ്ട് വലിയൊരു സുവിശേഷത്തിൻ്റെ ഒരു പ്രസംഗിക്കാൻ വേണ്ടിയിട്ടൊരു അവിടെ എങ്ങാണ്ടൊരു ഒരു രാജ്യം ദത്തെടുക്കുകയോ അങ്ങനെ എങ്ങാണ്ട് ചെയ്തിട്ടുണ്ട് കറണ്ടായിട്ട്. പിന്നെ ഇന്ത്യയിലെ ഇ ഡി അന്വേഷണം കാരണമാണ് ഈ അമേരിക്കൻ പൗരത്വം എടുത്ത് ഈ അമേരിക്കയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് പോകുന്നത്. ബി ജെ പി ആയിട്ട് അവസാനം ഇയാൾ എന്നാ സറണ്ടർ ആകാനൊക്കെ നോക്കിയായിരുന്നു. കുമ്മനം രാജശേഖരനാണ് ഇയാൾക്കെതിരെ പരാതി കൊടുത്തേക്കുന്നത് ചെറുപ്പ സ്റ്റേറ്റിന്.
ഉം. ഉം.
നല്ലതാണ്, എനിക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടു. നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഈ കാര്യങ്ങൾ, ഈ ആത്മീയ കച്ചവടക്കാരുടെ വിവരങ്ങൾ നിങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിൽ എനിക്ക് വളരെ ഇഷ്ടമുണ്ട്. ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
Okay, thank you.
Thank you.